നമസ്കാരമുണ്ട്. പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കും. അതുപോലെ തന്നെ പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്മ തന്നെ. രണ്ട് പഴഞ്ചൊല്ലുകളാണ്. ഇതിപ്പോൾ പറയാൻ കാരണം നമ്മളെ സംസ്ഥാന തലത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പുകളെ ചെറുതായിട്ടൊന്ന് വിമർശിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരു പരീക്ഷാകാലം കഴിഞ്ഞിട്ടുണ്ട്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളൊക്കെ വിജയിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു എന്ന് മാത്രം. കേരള സർവകലാശാലയ്ക്ക് പിന്നാലെ കാലിക്കറ്റ് സർവകലാശാലയിലും ഉത്തരക്കടലാസുകൾ കാണാണ്ടായി. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളെ പൊട്ടന്മാരാക്കി വീണ്ടും അവരെ കൊണ്ട് പരീക്ഷ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പം നിലവിൽ. എന്തു തന്നെയായാലും വർഷങ്ങൾക്കിപ്പുറവും ഇതിനൊന്നും യാതൊരുവിധ മാറ്റവുമില്ല. കേരളത്തിലെ ഒരു സർവകലാശാലയിലും ഇതിന് യാതൊരുവിധ മാറ്റവുമില്ല എന്നുള്ളത് അവർ ദിനം പ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ, ഞാനും ഇതുപോലുള്ള കഷ്ടതകൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും കേരളത്തെ ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളെ തേടിപ്പോയാൽ നിങ്ങൾക്ക് നല്ലത്. ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മോശം തന്നെയാണ്. നേരത്തിന് പരീക്ഷ നടത്താൻ സർവകലാശാലകൾക്ക് ഒഴിവില്ല. ഇനി അഥവാ പരീക്ഷ നടത്തിയാൽ തന്നെ കൃത്യമായ മൂല്യനിർണ്ണയം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നോക്കാൻ പേപ്പർ ഇല്ലാത്ത അവസ്ഥയാണ്. പരീക്ഷ നടത്തും, അതും അവർക്ക് തോന്നുമ്പോൾ. വിദ്യാർത്ഥികളുടെ സമയത്തിന് പുല്ല് വില കൽപ്പിക്കുന്ന സർവകലാശാലകളാണ് കേരളത്തിലുള്ളത്. നിങ്ങൾക്ക് കൃത്യമായ മികച്ച വിദ്യാഭ്യാസം വേണമെങ്കിൽ പറ്റുമെങ്കിൽ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളെയോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളെയോ തേടിപ്പോവുക ഉന്നത വിദ്യാഭ്യാസത്തിന്. പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ഡിഗ്രിക്ക് കേരളം വിട്ട് പഠിക്കാൻ പോവുക. ഇനി ഡിഗ്രി കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പി ജിക്ക്, അതിന് മുകളിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേരളം വിട്ടു പോവുക, അതാണ് നല്ലത്. ഏ ഇവിടെ കൃത്യസമയത്ത് പരീക്ഷ നടത്തില്ല, നടത്തിയാൽ തന്നെ നോക്കാൻ പേപ്പറില്ല.
ഏ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ചോദ്യ പേപ്പർ എല്ലാവർക്കും അറിയാം, എങ്ങനെയാണ് ചോദ്യ പേപ്പർ ഒക്കെ വരുന്നത് എന്നുള്ളതൊക്കെ. പഴയ ചോദ്യ പേപ്പറിൽ നിന്ന് കോപ്പി പേസ്റ്റ് അടിക്കുക എന്നല്ലാതെ കൃത്യമായൊരു പുതിയ ചോദ്യ പേപ്പർ തയ്യാറാക്കാൻ ഇവിടെയുള്ളവർക്ക് ഒഴിവില്ല, അല്ലെങ്കിൽ അതിനൊന്നും നേരില്ല. അതൊക്കെയാണ് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ. എന്നിട്ട് ആ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് വിദേശ സർവകലാശാലകളെയും സ്വകാര്യ സർവകലാശാലകളെയൊക്കെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ കച്ചകെട്ടി മുറുക്കി ഇറങ്ങിയിട്ടുള്ളത്. ഏ അവർ വന്നു കഴിഞ്ഞാൽ അവർ വന്നവർ പൊട്ടന്മാരാവുന്നല്ലാതെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ കുട്ടികളെ പൊട്ടന്മാരാക്കണ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്താ ചെയ്യുക, വിദ്യാർത്ഥികളുടെ ഒരു ഗതികേടാണ് അത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് ആയിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ആണ്ടിനും സംക്രാന്തിക്കും പരീക്ഷ നടത്തുക. വിദ്യാർത്ഥികളുടെ സമയത്തിനും അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക ശരിക്കും ഭാവിക്കൊന്നും യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതിങ്ങനെ കുട്ടിച്ചോറാക്കിയതിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെയധികം പങ്കുണ്ട്. ഇതിനൊന്നും എതിരെ ഇന്നേ വരെ കൃത്യമായ രീതിയിൽ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. ഞാൻ മനസ്സിലാക്കിയതാണ്, ഞാൻ മനസ്സിലാക്കിയ വസ്തുതയാണ് ഇന്നേ വരെ. കാരണം എന്താ വെച്ചാൽ മാറി മാറി ഭരണമാണ്. അപ്പം എന്താ വെച്ചാൽ എന്തായാലും ഭരിക്കുന്ന പാർട്ടിയോട് അനുഭാവം പ്രകടിപ്പിക്കാനേ ആ പാർട്ടിയുടെ കീഴിലുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇവിടെ വർഷങ്ങളായിട്ട് ഇത് തുടർന്നുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വ്യാജ ബിരുദം നേടിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥി നേതാക്കന്മാരും വലിയ നേതാക്കന്മാരൊക്കെ ദിവസം ഉണ്ടാവുന്നത്. എന്താ ചെയ്യുക? എന്നിട്ട് പറഞ്ഞു നടക്കുകയാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസം എത്രയോ മികച്ചതാണെന്നുള്ളത്. ശരിയാണ്, കേരളത്തിൻ്റെ വിദ്യാഭ്യാസം ഒരു കാലത്ത് മികച്ചതായിരുന്നു. എന്നിവിടെ എല്ലാ വിദ്യാർത്ഥികളെയും ജയിപ്പിച്ചു വിടുന്ന സമ്പ്രദായം നടപ്പിലാക്കി തുടങ്ങിയോ അന്ന് തുടങ്ങി സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നാക്കം പോവാൻ. അത് ഞാൻ മനസ്സിലാക്കിയതാണ്. എനിക്ക് ഞാൻ പറഞ്ഞത് മുഴുവൻ പറയുന്നത് മുഴുവൻ ശരിയെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
അത് മാത്രമല്ല, കൃത്യമായൊരു രീതിയിലുള്ള വിദ്യാഭ്യാസ കലണ്ടറോ അതുപ്രകാരമുള്ള പഠിപ്പിക്കലോ പഠിക്കലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് പാഠഭാഗങ്ങൾ തീരണം, കൃത്യസമയത്ത് പരീക്ഷകൾ നടക്കണം, കൃത്യസമയത്ത് റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ കൃത്യസമയത്ത് സർട്ടിഫിക്കറ്റ് വിതരണം നടന്നിരിക്കണം. ഇതൊന്നും വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് പരീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പരീക്ഷ മാറ്റി എന്ന വിവരം വിദ്യാർത്ഥികൾക്ക് കിട്ടുക ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ. ആ കാര്യം തമ്മിലൊക്കെ മറ്റ് പല സംസ്ഥാനങ്ങളിലുള്ള സർവകലാശാലകളും എത്രയോ മുൻപന്തിയിലാണ്. നമ്മുടെ സർവകലാശാലകൾ മുഴുവൻ പിന്നാക്കം തന്നെയാണ്, യാതൊരുവിധ സംശയവുമില്ല. അത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സർവകലാശാലകൾ മുഴുവൻ കൃത്യമായ രീതിയിൽ പാഠഭാഗങ്ങൾ സമയബന്ധിതമായി തീർക്കുന്നു, കൃത്യസമയത്ത് പരീക്ഷകൾ നടത്തുന്നു, അതുപോലെ തന്നെ കൃത്യസമയത്ത് റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ കേരള സംസ്ഥാനം വിടുകയാണ്. അതുപോലെ തന്നെ ഡിഗ്രി കഴിയുന്ന കുട്ടികളാണെങ്കിൽ പി ജിക്ക് അഥവാ ബിരുദാനന്തര ബിരുദത്തിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സർവകലാശാലകളെ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളെ മുഴുവൻ ആശ്രയിക്കുകയാണ്. അതൊക്കെ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തിൻ്റെ മേന്മ കൊണ്ടാണ്. എന്താ ചെയ്യുക? അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്വസ്ഥമായിരിക്കുകയാണ്. നിങ്ങളൊക്കെ കളിച്ച് ചിരിച്ച് നടക്കുക. എന്നിട്ട് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബോധമുണ്ടെന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ കേരളത്തെ ഉപേക്ഷിച്ച് പോയിക്കോളൂ, നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. ഏ അത്ര മാത്രമേ അതിൽ പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണമെങ്കിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് സ്ഥലങ്ങളിലുള്ള വിദ്യാഭ്യാസത്തെ ആശ്രയിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം വർഷങ്ങൾക്കിപ്പുറവും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ഇത്തരം തെറ്റായ ചില കാര്യങ്ങൾ അത് തിരുത്താൻ ഇവിടുത്തെ ഒരു സർവകലാശാലയും തയ്യാറായിട്ടില്ല, ഇനിയിട്ട് തയ്യാറാകാൻ പോകുന്നുമില്ല. അവിടെയൊക്കെ വെറും രാഷ്ട്രീയം മാത്രമാണ് നടക്കുന്നത് കാര്യമായിട്ട്. മിക്കവാറും കേരളത്തിലുള്ള സർവകലാശാലകൾ മുഴുവൻ രാഷ്ട്രീയത്തിനാണ് പ്രാധാന്യം, പഠിപ്പിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. പഠിപ്പിന് പ്രാധാന്യം കൊടുക്കാതെ രാഷ്ട്രീയത്തിനും മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ വിദ്യാർത്ഥി മറ്റുള്ളവരെ നിങ്ങളടുത്തൊക്കെ പറഞ്ഞ പോലെ പല വിദ്യാർത്ഥികളും കേരളത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളെ ആശ്രയിക്കുന്നത്. അവരുടെ പാത നിങ്ങളും ഈ വരുന്ന ഭാവി തലമുറയും പിന്തുടരണം എന്നേ ഞാൻ പറയുകയുള്ളൂ. കാരണം ഭാവി സുരക്ഷിതമാക്കാൻ അതാണ് നല്ലത്. അല്ല തൊലച്ച് കളയാനാ താല്പര്യമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോളൂ എന്നേ ഞാൻ പറയുള്ളൂ. ഏ കാരണം ഇവിടെ എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വർഷങ്ങൾക്കിപ്പുറവും മാറാത്ത ഇത്തരം സമ്പ്രദായങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളൊരു തീരുമാനമെടുക്കണ്ട. നിങ്ങളുടെ സഹപാഠികൾ, അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാർ, രക്ഷിതാക്കൾ, അല്ലെങ്കിൽ നിങ്ങളോട് അടുപ്പമുള്ള ആളുകളുടെയൊക്കെ അഭിപ്രായം കൂടി കേട്ടുകൊണ്ട് പരമാവധി ഉന്നത വിദ്യാഭ്യാസത്തിന് മികച്ച സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. കാരണം കേരളം അത്രത്തോളം മികച്ചതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. സ്വന്തം അനുഭവം കൂടി അതിലുണ്ട്. അത് എന്ത് തന്നെയായാലും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് എന്തായാലും വിജയമുണ്ടാവും, ഉണ്ടാവട്ടെ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാവി തുലയ്ക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതിനുചിതമായ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ കൈക്കൊള്ളുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി അവതാളത്തിലാവും എന്നൊരു സൂചന മാത്രം നൽകിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.